ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നെവിൻ കുറച്ച് കലിപ്പിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ സരിക നെവിനോട് ചോദിക്കുന്നു, നീ ഇവിടെ കട്ടെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെയുള്ള എല്ലാരും കൂടി നിന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ നീ കട്ടെടുത്ത് കൊണ്ടുപോകുമ്പോൾ അവരെ കഥ ആസ്വദിച്ചിട്ടില്ലേ? അതേസമയം അവർ മുഖം കറുപ്പിച്ച് അത് വലിയ പ്രശ്നമാക്കിയിരുന്നെങ്കിൽ നീ പിന്നെ അങ്ങനെ ചെയ്യുമായിരുന്നോ? അപ്പൊ നെവിൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ എടുക്കില്ലായിരുന്നു ചേച്ചി, അതുമല്ല ഞാൻ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പങ്ക് ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ലാലേട്ടനോട് ഞാൻ പറയും ഇവിടെയുള്ള എല്ലാത്തിനെയും ജയിലിൽ ഇടണമെന്ന്. അപ്പൊ സരിക പറയുന്നു, അപ്പൊ നിന്റെ കൂടെ ചിരിച്ചു നിന്നിട്ട് അവസാനം നിന്നെ മാത്രം പുറകിൽ നിന്ന് കുത്തി എന്ന് പറയുമ്പോൾ നെവിൻ പറയുന്നു, ഇനി ഇവിടെയുള്ള പലരും എന്റെ പുതിയ മുഖം കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇന്നലെ തന്നെ ആതിരയും നൂറയും എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക നിനക്ക് എന്താ പറ്റിയത് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ മക്കളൊക്കെ എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്, അതുകൊണ്ട് ഇനി നീയൊന്നും എന്റെ എന്റർടൈൻമെന്റ് കാണണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഇനി അവരൊക്കെ എന്റെ എന്റർടൈൻമെന്റ് കാണണമെങ്കിൽ അവർ തന്നെ എന്റെ കയ്യിൽ കൊണ്ടു തരണം, ഉരുളക്കിഴങ്ങും തക്കാളിയും പഞ്ചസാരയും ഒക്കെ. അപ്പൊ സരിക പറയുന്നു, ഇവിടെ ഏറ്റവും നല്ലത് നമ്മുടെ അനീഷേട്ടനാണ്. അപ്പൊ അത് കേട്ട് നെവിനും പറയുന്നുണ്ട്, അതെ ചേച്ചി, അയാളോട് എനിക്കിപ്പോ കുറച്ച് റെസ്പെക്ട് ഒക്കെ തോന്നുന്നുണ്ട്, അയാൾ തന്നെ കപ്പടിക്കട്ടെ എന്നെല്ലാം പറയുന്ന നെവിനെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും ഇത്ര നാള് കുറ്റം പറഞ്ഞവരും തള്ളി പറഞ്ഞവരെല്ലാം മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി നെവിന്റെ biggboss വീട്ടിലെ പുതിയ പ്രകടനങ്ങളെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ കൂടുതൽ ജിയോ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.